ചേർത്തലയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന കെ.വി. ക്ഷമയ്ക്ക് സ്മരണാഞ്ജലി. കെ.വി. ക്ഷമ ഓർമ്മദിനം ആചരിച്ചു. ഗീത സ്കൂൾ ഓഫ് ആർട്സിലാണ് ഓർമ്മ ദിനാചരണം ഒരുക്കിയത്.
ആർട്ടിസ്റ്റ് എൻ ഗോപാലകൃഷ്ണൻ മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കെ.വി. ക്ഷമ ഓർമ്മദിനം സംഘടിപ്പിച്ചു. ഡിസംബർ 17 ബുധനാഴ്ച വൈകിട്ട് 4-ന് ഗീതാ സ്കൂൾ ഓഫ് ആർട്സിൽ നടന്ന കെ.വി. ക്ഷമ ഓർമ്മദിനം പി.കെ. ഷാജി മുഹമ്മ ഉദ്ഘാടനം ചെയ്തു.
ക്ഷമയുടെ വിയോഗം കൊണ്ട് ആ കുടുംബത്തിലുണ്ടായ നഷ്ടം പോലെ തന്നെയാണ് ഈ സമൂഹത്തിലെ ചേർത്തല നിവാസികൾക്കുണ്ടായ നഷ്ടം. ആ ഓർമ്മ ശാശ്വതീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു, ഒരു അനുസ്മരണ സമ്മേളനം ഡിസംബർ 17-ാം തീയതി നടത്തണമെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ 12 കൊല്ലവും ഭംഗിയായിട്ട് ആ പുരുഷൻ സാർ അതിനെടുത്തിരുന്ന പെയിൻ ഉണ്ടല്ലോ, വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ് ആദ്യ കാലഘട്ടങ്ങൾ 2-3 വർഷം അവിടെ നടത്തിയിട്ടുണ്ട്. പന്തലൊക്കെ ഇട്ട് ഉച്ചയ്ക്ക് സദ്യയെ കൊടുത്ത് വലിയ കാര്യമായിട്ടുള്ള ഒരു അനുസ്മരണ സമ്മേളനമായിരുന്നു നേതാക്കന്മാരെ കൊണ്ട്. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞു, എന്റെ ഗോപനത് പറഞ്ഞതുകൊണ്ട് ഞാനത് പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ഒരു പുരസ്കാര സമർപ്പണം കൊള്ളാം.
പ്രൊഫസർ ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹരിലാൽ, ടി.ആർ. വിജയലക്ഷ്മി, കെ.ആർ. കുറുപ്പ് മാരാരിക്കുളം എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആർട്ടിസ്റ്റ് പി.ജി. ഗോപകുമാർ സ്വാഗതവും കെ.എസ്.എൻ നന്ദിയും രേഖപ്പെടുത്തി. Win media, Cherthala.